Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ, നമ്മളിപ്പോ കഴിഞ്ഞ ക്ലാസ്സിലും കുറച്ച് വാക്കുകളുടെ അർത്ഥങ്ങളാണ് പഠിച്ചത് അല്ലെ? അപ്പൊ വളരെ എളുപ്പത്തിൽ നമുക്ക് അർത്ഥങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മനസ്സിലിരിക്കാൻ വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് വേർഡ്സ് ആയിട്ട് കുറച്ച് വാക്കുകളാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, ഒരു എട്ട് സെറ്റ് വാക്കുകൾ ഇതുപോലെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പിടിക്കുക എന്ന് നമ്മൾ പറയും അല്ലെ? പിടിക്കുക എന്ന് പറയാൻ നമ്മൾ പഠിക്കും. അപ്പൊ നമുക്ക് വിടുക എന്ന് പറയാനും കൂടി ഒരുമിച്ച് പഠിച്ചൂടെ? അത്രേ ഉള്ളൂ കേട്ടോ. പിടിക്കുക എന്ന് പറയാനായിട്ട് ഹിന്ദിയിൽ പറയുന്നത് പക്കടുന എന്നാണ്. പക്കടുന. ഇപ്പൊ ഞാൻ പറയാണ് ഇതൊന്ന് പിടിക്കൂ, യസറ പക്കടോ, യേ സെറ പക്കടോ. അപ്പൊ അവിടെ ഇത് ഒന്ന് പിടിക്കൂ, നമ്മൾ റിക്വസ്റ്റ് ചെയ്യാം അല്ലെ? അതുകൊണ്ടാണ് അവിടെ സെറ എന്നുള്ള വേർഡ് യൂസ് ചെയ്തത് കേട്ടോ. അല്ല ഇത് പിടിക്കുന്നാണെങ്കിൽ ഏ പക്കടോ. അതുപോലെ ശരിക്കും പിടിക്കും, ടീക്സെ പക്കടോ, ടീക്സെ പക്കടോ, ശരിക്കും പിടിക്കും എന്ന് പറയുന്നതാ. അതല്ലെങ്കിൽ ശ്രദ്ധിച്ച് പിടിക്കുക എന്നാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് പിടിക്കണോട്ടോ, ഈ പൊട്ടി പോവും അല്ലെ, ഗ്ലാസ് ആയിട്ടൊക്കെ ആണെങ്കിൽ താഴെ വീണാ പൊട്ടിപ്പോവും അല്ലെ? അപ്പൊ ശ്രദ്ധിച്ച് പിടിക്കുന്ന പറയാനായിട്ട് ധ്യാൻസെ പക്കടോ, ധ്യാൻസെ പക്കടോ. അപ്പൊ പക്കടന എന്ന് പറഞ്ഞാൽ പിടിക്കുക. അതിന്റെ ഓപ്പോസിറ്റ് എന്താ? ആ വിടുക അല്ലെ? വിടുക എന്ന് പറയാനായിട്ട് ചോടുന എന്ന് പറയാം. ചോടുന, ചോടോ മുജെ എന്ന് പറഞ്ഞാ എന്താ? എന്നെ വിടൂ എന്ന് പറയുന്ന കേട്ടോ. ചോടോ മുജെ അല്ലെങ്കിൽ മുജെ ചോടോ എന്നും പറയാം, തിരിച്ചും പറയാം, അത്രേ ഉള്ളൂ. അതല്ലെങ്കിൽ വോ ബാത് ചോടോ, വോ ബാത് ചോടോ. ബാത്ത് എന്ന് പറയുന്നത് ഒരു കാര്യം, എന്തെങ്കിലും പ്രശ്നമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ നമ്മൾ പറയണ ആ ആ കാര്യം വിട് എന്ന് പറയത്തില്ല, അതിനെ വോ ബാത് ചോടോ എന്നാ പറയുന്നത്. അവിടെ നോക്ക്, ചോടുന, അതാണ് കേട്ടോ വേർഡ്. ചോടുന എന്ന് പറഞ്ഞാ വിടുക. ഇപ്പൊ നമ്മൾ പറയത്തില്ലയോ അവനെ പിടിക്കുകയോ അല്ലെങ്കിൽ അവൻ കള്ളനാണ് അവനെ വിടല്ലേ എന്നൊക്കെ പറയത്തില്ലേ? അവിടെ വോ ചോറെ, ചോറെന്ന് പറയുന്നത് കള്ളൻ കേട്ടോ. വോ ചോറെ ഉസേ പക്കടോ, ഉസേ പക്കടോ എന്ന് പറഞ്ഞ എന്താണ്? ആ അവനെ പിടിക്കും. ഇനി അതല്ല, അവനെ വിടരുത് എന്ന് പറയാനാണെങ്കിൽ ഉസേ ചോടോ മത്, ചോടോ മത്, മത്ത് എന്ന് പറഞ്ഞ അരുത്. അപ്പൊ ചോടോ മത്ത് എന്ന് പറഞ്ഞാലോ ആ വിടരുത് എന്ന് പറയുന്നതാ. പക്കടോ മത്ത് എന്ന് പറഞ്ഞാ പിടിക്കരുത്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ രണ്ട് വാക്കുകൾ പഠിച്ചില്ലേ? ഇനി അതുപോലെ തന്നെ വരുന്ന മറ്റു രണ്ട് വാക്കുകളാണ് പുള്ളും പുഷും അല്ലെ? പുള്ള് എന്ന് പറയുന്നത് വലിക്കുക, പുഷ് എന്ന് പറഞ്ഞാൽ തള്ളുക. അപ്പൊ ഇതിന് ഹിന്ദിയിൽ പറയുന്നത് പുള്ളെന്ന് പറയുന്നത് കീച്ചന എന്നാണ്. കീച്ചന എന്ന് പറഞ്ഞാൽ ആ വലിക്കുക. അപ്പൊ നമ്മൾ പറയാണ് ആ ഒന്ന് ഉറക്കെ വലിക്കൂ എന്ന് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് സ്ട്രോങ് ആയിട്ട് വലിക്കൂ, ജോർസെ കീച്ചോ എന്ന് പറയാം. ജോർസെ കീച്ചോ, നല്ല ശക്തമായിട്ട് വലിക്കൂ എന്ന് പറയുന്നതാ ജോർസെ കീച്ചോ. അതല്ലെന്നുണ്ടെങ്കിൽ വലിക്കില്ല എന്ന് പറയാനാണെങ്കിൽ ഇപ്പൊ നമ്മള് എന്തെങ്കിലും പിടിക്കുമ്പോ പറയല്ലേ, ആ വലിക്കല്ലേ, അങ്ങനെ തന്നെ പിടിക്കേ, വലിക്കരുത്, കീച്ചോ മത്ത്, കീച്ചോ മത്ത്. നേരത്തെ പറഞ്ഞില്ലേ ആ ചോടോ മത്ത്, പിടിക്കരുത്, ഇവിടെ വലിക്കരുത്, കീച്ചോ മത്ത്. മനസ്സിലാവുന്നുണ്ടോ? അതിന്റെ ഓപ്പോസിറ്റ് ആണ് ധക്കാദേന. ധക്കാദേന എന്ന് പറഞ്ഞാൽ ആ തള്ളുക എന്ന് പറയുന്നതാ. അവിടെ ധക്കാധേന എന്ന് പറയാം, അല്ലെങ്കിൽ ധക്ക മാരണ എന്ന് പറയാം, അതല്ലെങ്കിൽ ധക്കേല എന്നും പറയാം. ഇതെല്ലാം എന്താണ്? ആ തള്ളുക എന്ന അർത്ഥം വരുന്ന കേട്ടോ. ഇപ്പൊ നമുക്ക് വല്ല വണ്ടിയൊക്കെ തള്ളണമെങ്കിൽ പറയാം അല്ലെ, സെറ ധക്കാ മാരോ, ജറ ധക്കാ മാരോ എന്ന് പറഞ്ഞാൽ ആ ഒന്ന് തള്ളു എന്ന് പറയുന്നതാ. അതല്ലെങ്കിൽ ആ ധക്കാ ദോ എന്ന് പറഞ്ഞാലും മതി. ജറ ധക്കാ ദോ എന്ന് പറഞ്ഞാൽ എന്താ? ആ ഒന്ന് തള്ളു എന്ന് പറയുന്ന അത് ജറ ധക്കാ ദോ. അതല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ കുഞ്ഞു മക്കളൊക്കെ പറയത്തില്ല, അവൻ എന്നെ തള്ളി, അവൻ എന്നെ തള്ളി, ഉസ്നെ മുജെ ധക്കാ ദിയ, ധക്കാ ദിയ, ആ അവൻ എന്നെ തള്ളി എന്ന് പറയുന്നതാ. ഉസ്നെ മുജെ ധക്കാ ദിയ. ഇവിടെ മേരെ കോ മുജുക്കോ എന്നൊക്കെ പ്രയോഗിക്കാറുണ്ട് കേട്ടോ സംസാര ഭാഷയിൽ. അതിലിപ്പോ ഗ്രാമർ മിസ്റ്റേക്ക് ഒന്നുമല്ല, മേരേക്കോ അല്ലെങ്കിൽ മുജുക്കോ എന്നൊക്കെ പറയുന്നത് എന്നെ എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. ഉസ്നെ മുജുക്കോ ധക്കാ ദിയ എന്നൊക്കെ പറയുന്നത് കേൾക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇവിടെ ധക്കാ ദേന എന്ന് പറയുന്നതാണ് തള്ളുക എന്ന് പറയുന്നത്. ഇനി കൂടാതെ നമ്മൾ പ്രസ് ചെയ്യാന്ന് പറയത്തില്ല, പ്രസ് ചെയ്യാന്ന് പറയുന്നത് ദബാന എന്നാട്ടോ. നമ്മളിപ്പോ ഫോൺ ചെയ്യുമ്പോഴൊക്കെ കേൾക്കാം, ഏക് ദബാദോ അല്ലെങ്കിൽ ദോ ദബാദോ എന്നൊക്കെ ഫോണിൽ പറയാറില്ലേ, അതാണ് ദബാദോ അല്ലെങ്കിൽ ദബാവോ എന്നും പറയാം കേട്ടോ. അപ്പൊ ദബാന എന്ന് പറയുന്നത് പ്രസ് ചെയ്യുന്നതാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് അല്ല, പുള്ളും പുഷും അല്ല, അതിന്റെ കൂടെ ഒരു വേർഡ് കൂടി പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അമർത്തുക എന്ന് പറയുന്നത് ദബാന. ഇനി അടുത്ത രണ്ട് വാക്കുകളാണ് നമ്മൾ എളുപ്പമാണെന്ന് പറയും അല്ലെ, ഈസി. ഈസി അല്ലെങ്കിൽ ആ ഡിഫിക്കൽട്ട് ആയിരുന്നു, ബുദ്ധിമുട്ടാണ് എന്ന് പറയും. അപ്പൊ ഇത് രണ്ട് ഹിന്ദിയിൽ പറയുന്നത് ഈസിനെ പറയുന്നത് ആസാൻ എന്നാണ്. ഇപ്പൊ നമ്മൾ പറയത്തില്ലേ, ആ പരീക്ഷ വളരെ എളുപ്പമായിരുന്നു, പരീക്ഷ ബഹുത് ആസാൻ തി, ആസാൻ തി, പരീക്ഷ ബഹുത് ആസാൻ തി എന്ന് പറഞ്ഞാൽ ആ പരീക്ഷ വളരെ എളുപ്പമായിരുന്നു പറയുന്ന. മനസ്സിലായോ? അതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഡിഫിക്കൽട്ട്. ഡിഫിക്കൽട്ട് എന്ന് പറയുന്നത് മുഷ്കിൽ എന്നാണ്, മുഷ്കിൽ. ഓക്കെ, അപ്പൊ മുഷ്കിലിന് പകരം നമുക്ക് കഠിൻ എന്നും പറയാം കേട്ടോ. പരീക്ഷ ബഹുത് മുഷ്കിൽ തി അല്ലെങ്കിൽ കഠിൻ തി. നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലെ, ആസാൻ. ആസാനിന് പകരം നമുക്ക് സരൾ എന്നും പറയാം. ഇപ്പൊ ഒരു വാക്കിനെ പല രീതിയിലും പറയുമല്ലോ, പര്യായ പദങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അതാണ് മെയിൻ ആയിട്ട് പറയുന്ന വാക്കുകൾ നമുക്കിപ്പോ പഠിച്ചെടുക്കാം കേട്ടോ. ആസാൻ അല്ലെങ്കിൽ മുഷ്കിൽ. ഇപ്പൊ നമ്മൾ പറയാണ് ആ ഇത് ചെയ്യാൻ വളരെ ഈസിയാണ്. യേ കർണ ബഹുത് ആസാൻ ഹെ, യേ കർണ ബഹുത് ആസാൻ ഹെ, ഇത് ചെയ്യാൻ വളരെ ഈസിയാണെന്ന് പറയുന്ന. മനസ്സിലായോ? അപ്പൊ തിരിച്ചു പറഞ്ഞു നോക്കിയേ, ഇത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. യേ കർണ ബഹുത് മുഷ്കിൽ ഹെ, യേ കർണ ബഹുത് മുഷ്കിൽ ഹെ, ഇത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെന്താ പറയാ, ആ എന്നെ കൊണ്ടാകില്ല അല്ലെ, എന്നെ കൊണ്ടാകില്ല. മേരെ സേ നഹി ഹോഗ, മേരെ സേ നഹി ഹോഗ. ഇവിടെ ഞാൻ വലിയ വലിയ സെന്റൻസ് ആയിട്ട് പറയുന്നില്ല, കാരണം ഇപ്പൊ നമ്മൾ രണ്ട് മൂന്ന് ക്ലാസ്സുകളായിട്ട് പുതിയ പുതിയ വേർഡ്സിന്റെ അർത്ഥങ്ങളാണ് പഠിക്കുന്നത് കേട്ടോ. ഇപ്പൊ നമ്മുടെ മെമ്പേഴ്സ് ഓൺലി ഗ്രൂപ്പിലെ ഒരു സീരീസ് ഇപ്പൊ റണ്ണിങ് ആണ്. അപ്പൊ അത് കാണുന്നവർക്കും ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും, കാരണം പുതിയ പുതിയ വാക്കുകളുടെ അർത്ഥങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ മെയിൻ ചാനലിലും ഇതുപോലെ പുതിയ പുതിയ വാക്കുകളുടെ അർത്ഥങ്ങൾ എടുത്തിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ മെരസ നെയ്യ് ഹോഗ എന്ന് പറഞ്ഞു. ഇനി നമ്മൾ പറയാണ് ആ ഇത് ഈസി വേ ആണ് അല്ലെങ്കിൽ ഇത് എളുപ്പ വഴിയാണ് എന്ന് പറയത്തില്ലേ. യേ ആസാൻ തരീക്ക ഹെ. ഏ ആസാൻ തരീക്ക, തരീക്ക എന്ന് പറയുന്നത് മെത്തേഡ് എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഏ ആസാൻ തരീക്ക ഹെ, ഈസി മെത്തേഡ് ആണ് എന്ന് പറയുന്ന. അപ്പൊ ആസാൻ എന്ന് പറയുന്നത് ഈസിയും മുഷ്കിൽ എന്ന് പറയുന്നത് ആ ഡിഫിക്കൽട്ടും ആണ്. അടുത്ത രണ്ട് വാക്കാണ് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും. ഓക്കെ, അപ്പൊ ഒറിജിനലിനെ ഹിന്ദി പറയുന്നത് അസ്ലി എന്നാണ്. ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ വ്യാജം അല്ലെ, അല്ലെങ്കിൽ ഫേക്ക് എന്ന് പറയുന്നതിനെ നക്കലി എന്നാണ്. അതാണ് ഓപ്പോസിറ്റ് കേട്ടോ, അസ്ലി നക്കലി. ഇപ്പൊ നമ്മൾ പറയാണ് ആ ഏ അസ്ലി ഹെ എന്ന് പറഞ്ഞാൽ എന്താ? ഇത് ഒറിജിനൽ ആണ്. ഏ അസ്ലി ഹെ, ഏ അസ്ലി ഹെ. അപ്പൊ ഒറിജിനൽ അല്ലാന്ന് എങ്ങനെ പറയാ? ആ ഏ അസ്ലി നഹി ഹെ എന്നാണോ? അതിനൊരു വേർഡ് ഉണ്ട്, ഏ നക്കലി ഹെ എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ അവിടെ ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ളൊരു മീനിങ് വന്നു കേട്ടോ. ഏ നക്കലി ഹെ, നകലി. ഓക്കെ, ഏ നക്കലി ഹെ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇപ്പൊ നമ്മള് ഡ്യൂപ്ലിക്കേറ്റ് ചാവിയൊക്കെ എടുക്കത്തില്ലയോ? അവിടെ ചാവിനെ ഹിന്ദിയിൽ പറയുന്നത് കീ, കീനെ ഹിന്ദിയിൽ പറയുന്നത് ചാബി എന്നാട്ടോ. ഏ ആ നക്കലി ചാബി ഹെ, ഏ നക്കലി ചാബി ഹെ എന്ന് പറഞ്ഞാൽ ഇത് ഡ്യൂപ്ലിക്കേറ്റ് കീ ആണ് എന്ന് പറയുന്നതാ. ക്ലിയർ ആവുന്നുണ്ടോ? ഇനിയിപ്പോ നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ, ഓഫീസിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഒറിജിനൽ ഡോക്യുമെന്റ് നമ്മൾ കൊണ്ടുപോയിട്ടില്ല. അപ്പൊ അവര് പറയും അല്ലെ, ഒറിജിനൽ എടുത്തിട്ട് വരണം, അല്ലെങ്കിൽ ഒറിജിനൽ എടുത്തിട്ട് വായോ എന്ന് പറയില്ലേ? എങ്ങനെയാ? അസ്ലി ലേക്കറാവോ, ഇസ്കാ അസ്ലി ലേക്കറാവോ, ഇതിന്റെ ഒറിജിനൽ എടുത്തിട്ട് വരൂ അല്ലെങ്കിൽ കൊണ്ടുവരൂ എന്ന് പറയുന്നതാ. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഈ രണ്ട് വാക്ക് പഠിച്ചല്ലോ, അസ്ലി എന്ന് പറഞ്ഞാൽ ഒറിജിനലും നക്കലി എന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റും. ഓക്കെ, ഇനി അതുപോലെ രണ്ട് വാക്കുകളാണ് സ്ട്രോങ്ങും വീക്കും അല്ലെ. സ്ട്രോങ് എന്ന് പറയാനായിട്ട് മജ്ബൂത് എന്നാ പറയാം. മജ്ബൂത്ത് എന്ന് പറഞ്ഞാൽ സ്ട്രോങ്. അതല്ല വീക്ക് എന്ന് പറയാനായിട്ട് കംസോർ എന്ന് പറയാം, കംസോർ. ഓക്കെ, ഇപ്പൊ മജ്ബൂത് എന്ന് പറയാനായിട്ട് ഇപ്പൊ ഒരു ഫർണിച്ചർ നമ്മൾ പറയാണ് ആ എ ബൗത്ത് മജ്ബൂത് എന്ന് പറഞ്ഞാ ആ ഇത് നല്ല സ്ട്രോങ് ആണ് എന്ന് പറയുന്നതാ എ ബൗത്ത് മജ്ബൂത്. അതല്ല തീരെ ഹൽക്കയാണെങ്കിൽ, മീൻസ് തീരെ ഒരു ആരോഗ്യമില്ലാത്തതാണെങ്കിൽ എ ബൗത്ത് കംസോർ എന്ന് പറയാം. എ ബൗത്ത് കംസോർ എന്ന് പറഞ്ഞാൽ ആ അതത്ര സ്ട്രോങ് അല്ല എന്ന് പറയുന്നതാ. അതാണ് ഈ മജ്ബൂതും കംസോറും. ഇപ്പൊ നമ്മള് സാധാരണ വ്യക്തികളാണെങ്കിലും അങ്ങനെ തന്നെയാ പറയാ കേട്ടോ. ഓ ആ മജ്ബൂത് ആത്മീ ഹെ എന്ന് പറഞ്ഞാ എന്താ? അവൻ നല്ല സ്ട്രോങ് ആണ്. അതല്ലെങ്കിൽ പറയാണ് ഏ ബച്ച ബൗത്ത് കംസോറെ, ഈ കുട്ടി ആ വളരെ വീക്കാണ് എന്ന് പറയുന്ന. ഏ ബച്ച ബൗത്ത് കംസോറെ ഉസ്കോ തോടാ ധ്യാൻ ദേന എന്ന് പറയുകയാണെങ്കിൽ കേട്ടോ, ഏ ബച്ച ബൗത്ത് കംസോറെ, ഈ കുട്ടി വളരെ വീക്കാണ്, ഉസ്കോ തോടാ ധ്യാൻ ദേന, അവനൊന്ന് ശ്രദ്ധിക്കണം എന്ന് പറയുന്നതാ. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഈ രണ്ട് വാക്കുകൾ പഠിച്ചു വെക്കുക. മജ്ബൂത് എന്ന് പറഞ്ഞാൽ സ്ട്രോങ്ങും കംസോർ എന്ന് പറഞ്ഞാൽ വീക്കും. അടുത്ത രണ്ട് വാക്കുകൾ ഇപ്പൊ നമ്മൾ മടിയെന്ന് പറയത്തില്ല, ആ അവൻ വളരെ മടിയനാണ് അല്ലെങ്കിൽ അവൻ ഭയങ്കര മടിയനാണ് എന്നൊക്കെ പറയത്തില്ല. അവിടെ മടിയൻ എന്ന് പറയാനായിട്ട് ആലസിയാണ്. ആലസി, അതിന്റെ ഓപ്പോസിറ്റ് എന്താ വരിക? ആ നല്ല കഠിനാധ്വാനി അല്ലെ, അവൻ എപ്പോഴും നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നവനാണ് എന്ന് പറയാനാണെങ്കിൽ മേഹനത്തി എന്ന് പറയാം. മേഹനത്തി. ഓക്കെ, ആലസി മേഹനത്തി. അപ്പൊ ഇവിടെ വോ ആ ആലസി എന്ന് പറഞ്ഞാൽ അവൻ മടിയനാണ്. വോ ബൗ മെഹനത്തി എന്ന് പറഞ്ഞാൽ ആ അവൻ വളരെ കഠിനാധ്വാനിയാണ് എന്ന് പറയുന്നതാ.
മനസ്സിലാവോ? നമ്മൾ മക്കളോടൊക്കെ പറയും അല്ലേ, ആലസി മത് ബനോ എന്ന് പറഞ്ഞാൽ എന്താ? മടിയനാകരുത് എന്ന് പറയുന്നതാ. ആലസി മത് ബനോ, ആലസി മത് ബനോ, മടിയനാകരുത്. ഓക്കെ, പിന്നെ നമ്മൾ പറയില്ലയോ, ആ കഠിനാധ്വാനത്തിന്റെ ഫലം വളരെ മധുരമുള്ളതായിരിക്കും അല്ലെ. നമ്മളിപ്പോ നല്ല വർക്കൊക്കെ ചെയ്തിട്ട് അതിന്റെ റിട്ടേൺസ് വരുവാണെങ്കിൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും അല്ലെ. മെഹനത്ത് കാ ഫൽ മീഠാ ഹോത്താ ഹെ, മെഹനത്ത് കാ ഫൽ മീഠാ ഹോത്താ ഹെ. എന്താ പറഞ്ഞേ? മെഹനത്ത് എന്ന് പറയുന്നത് കഠിനാധ്വാനം. ഓക്കെ, മെഹനത്തി എന്ന് പറയുന്നത് ആ കഠിന കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തി, അതാണ്. അപ്പോ മെഹനത്ത് കാ ഫൽ, കഠിനാധ്വാനത്തിന്റെ ഫലം, മീഠാ ഹോത്താ ഹെ, മധുരമായിരിക്കും എന്ന് പറയുന്നതാ. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഈ രണ്ട് വേർഡ് മനസ്സിലാക്കുക. അലസി എന്ന് പറഞ്ഞ മടിയനും മെഹനത്തി എന്ന് പറഞ്ഞ കഠിനാധ്വാനിയും. ഓക്കെ, ഇനി എല്ലാവർക്കും അറിയാവുന്ന രണ്ട് വാക്കുകളാണ് പണക്കാരനും പാവപ്പെട്ടവരും അല്ലെ. പണക്കാരനെ പറയുന്നത് അമീർ എന്നാണ്. അമീർ, വോ അമീർ ആത്മീ ഹെ, ആ അവൻ പണക്കാരനാണ്. ഓ ബഹുത് അമീർ ആത്മീ ഹെ, അവൻ നല്ല പണക്കാരനാണ് എന്ന് പറയുന്നതാ. ഓക്കെ, അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഗരീബ്. ഗരീബ് എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവൻ, പുവർ എന്നുള്ള അർത്ഥത്തിലാട്ടോ ഗരീബ്. ഇവിടെ പാവപ്പെട്ടവൻ ഉദ്ദേശിക്കുന്നത് ദരിദ്രനാണ് കേട്ടോ. നമ്മൾ സാധാരണ ഒരു പാവം എന്ന് പറയത്തില്ലോ, അയ്യോ പാവം എന്ന് പറയില്ലേ, അത് ദരിദ്രൻ എന്നല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ. അവിടെ നമുക്ക് വരുന്നത് ബെച്ചാര എന്നാ. ഓ ബെച്ചാര എന്നാ പറയാ, ബെച്ചാര. അവിടെ നമ്മൾ പാവം എന്ന് മാത്രമായിട്ട് പറയത്തില്ലയോ? ഏതെങ്കിലും വ്യക്തികൾക്ക് എന്തിനും പറ്റി നമ്മൾ പറയില്ലോ, അയ്യോ പാവം, ആ പാവം വേറെ കേട്ടോ. ഇത് ദരിദ്രൻ എന്ന് പറയുന്നതാ ഗരീബ്. അവിടെ അമീർ പണക്കാരൻ, ഗരീബ് ദരിദ്രൻ. ക്ലിയർ ആയില്ലേ? ശരി, ഇനിയുള്ള അടുത്ത രണ്ട് വാക്കുകളാണ് അച്ച ഭുര. ഓക്കെ, എന്താണ് അച്ഛ? എല്ലാവർക്കും അറിയാം അല്ലെ. അച്ഛ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത് എന്ന് പറയുന്നതാ. ഈ അച്ഛ ഹെ എന്ന് പറഞ്ഞാൽ എന്താ? ഇത് നല്ലതാണ്. അപ്പൊ ഈ അച്ഛ നഹി ഹെ എന്ന് പറഞ്ഞാൽ പോരെ, അവിടെ ആ ഇത് നല്ലതല്ല എന്നുള്ള അർത്ഥത്തില. പക്ഷെ ഭുര എന്ന് ഉദ്ദേശിക്കുന്നത് ചീത്ത, ബാഡ് എന്നർത്ഥം വരുന്ന കേട്ടോ. അങ്ങനെയാണ് ഇത് ഓപ്പോസിറ്റ് വേർഡ്സ് ആയിട്ട് വരുന്നത്. അച്ഛ ഭുര, നല്ലത്, ചീത്ത. ഇപ്പൊ ഈ അച്ചി ബാത്തെ, ഈ അച്ചി ബാത്തെ എന്ന് പറയുന്നത് ഇവിടെ അച്ഛ എന്നുള്ളത് അച്ചി എന്ന് പറയാൻ കാരണം ബാത്ത് സ്ത്രീലിംഗ വേർഡായതുകൊണ്ട് കേട്ടോ. ഈ അച്ചി ബാത്തെ എന്ന് പറഞ്ഞാൽ ആ ഇത് നല്ല കാര്യമാണ്. അപ്പൊ ഇത് ചീത്ത കാര്യമാണെങ്കിലോ ബുരി ബാത്തെ. ബുരി, അവിടെ ബുര എന്നുള്ളതിനെ ബുരി എന്നാക്കി. കാരണം എന്താ? ബാത്ത് സ്ത്രീലിംഗ വേർഡായതുകൊണ്ട്. ക്ലിയർ ആവുന്നുണ്ടോ? ഇത് നമ്മുടെ റെഗുലർ ആയിട്ട് ക്ലാസ് കാണുന്നവർക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ അച്ഛ എന്നുള്ളതിനെ അച്ചീന്നാക്കി അല്ലെങ്കിൽ അച്ഛേന്നാക്കി എന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോ ഏ ബുരി ബാത്ത്, ആ ഇത് ബാഡായ ഒരു കാര്യമാണ്, ഇനി ചീത്ത കാര്യമാണ് എന്ന് പറയുന്ന. ഇനിയിപ്പോ നമ്മൾ പറയില്ലേ ആ ഗുഡ് ന്യൂസ്. ഗുഡ് ന്യൂസിന് എന്താ പറയാ? അച്ചി ഖബറെ എന്നാ പറയാ. അച്ചി ഖബറെ എന്ന് പറഞ്ഞാൽ ആ ഗുഡ് ന്യൂസ്. ഏക് അച്ചി ഖബറെ എന്താണ്? ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് അല്ലെങ്കിൽ ഒരു നല്ല വാർത്തയുണ്ട് എന്ന് പറയുന്നതാ. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്താ വരിക? ചീത്ത വാർത്ത അല്ലേ? ഏക് ബുരി ഖബറെ. ഏക് ബുരി ഖബറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചീത്ത വാർത്തയുണ്ട് എന്ന് പറയുന്നതാ. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഈ രണ്ട് വേർഡുകൾ പഠിച്ചോ?
അച്ഛ ബുര. ആകെ ഒരു എട്ട് സെറ്റ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ടോട്ടൽ ഒരു പതിനാറ് അല്ലെങ്കിൽ പതിനേഴ് വാക്കുകളായിരിക്കും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇടയ്ക്ക് ഒന്ന് രണ്ട് പുതിയ വാക്കുകളും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഇതുപോലെയുള്ള വേർഡ്സ് പഠിപ്പിച്ചപ്പോൾ കുറച്ച് പേര് അഭിപ്രായപ്പെട്ടിരുന്നു ഇതുപോലെയുള്ള പുതിയ പുതിയ വേർഡ്സുകൾ പഠിപ്പിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ കുറച്ച് വേർഡ്സ് ആയിട്ട് വന്നത് കേട്ടോ. കൂടാതെ തന്നെ നമ്മുടെ മെമ്പേഴ്സ് ഓൺലി ചാനലിൽ ഒരു സീരീസ് നടക്കുന്നുണ്ട്, തേർട്ടി ഡേയ്സ് സീരീസ് ഇപ്പോൾ റണ്ണിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പുതുതായിട്ട് കാണുന്നവർക്ക് ഓർഡർ ആയിട്ട് ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പം കുറേ വാക്കുകൾ പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഏതൊക്കെ രൂപങ്ങളാണ് അല്ലെങ്കിൽ അതെങ്ങനെയൊക്കെയാണ് പ്രയോഗിക്കേണ്ടത് എന്നൊക്കെയുള്ള ഒരു രീതിയിലാണ്, ഒരു ഓർഡറിലാണ് നമ്മൾ ആ സീരീസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, പുതുതായിട്ട് കാണുന്നവർക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അതിൽ കാണുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിൽവർ ഓപ്ഷൻ ഫിഫ്റ്റി നയൻ റുപ്പീസിൽ സിൽവർ ഓപ്ഷനാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഓർഡർ ആയിട്ട് ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. ഓക്കെ, കൂടാതെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ കഴിയുന്നവർ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.